ജീവിതത്തിലെ പുതിയ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ട്രാൻസ്ജെൻഡർ Sruthy Sithara. പ്രണയബന്ധങ്ങളിൽ തളച്ചിടാനുള്ളതല്ല ശ്രുതിയുടെ ജീവിതമെന്ന് തെളിയിക്കുന്നതാണ് താരത്തിന്റെ പുതിയ പോസ്റ്റ്. മോഡലിംഗ് രംഗത്ത് നിന്ന് Sruthy Sithara വീണ്ടും ചുവട് മാറ്റുന്നു. 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലിയിൽ കയറിയ സന്തോഷം പങ്കിടുകയാണ് താരം. ജീവിതത്തിലെ പുതിയ ഘട്ടം ഇവിടെ ബാംഗ്ലൂരിൽ ആരംഭിക്കുന്നു. നീണ്ട 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. HPയിൽ ജോയിൻ ചെയ്ത സന്തോഷ വാർത്ത നിങ്ങളെ എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഊഷ്മളമായ സ്വീകരണം നൽകിയ HPക്ക് നന്ദി എന്നാണ് Sruthy Sithara തന്റെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. നിരവധി പേര് ശ്രുതി സിത്താരയുടെ പോസ്റ്റിന് താഴെ ആശംസകൾ നേർന്നുകൊണ്ടെത്തുന്നുണ്ട്. ബിഗ് ബോസ് താരം നാദ്ര മെഹറിൻ, ലെസ്ബിയൻ കപ്പിൾസായ ആദില, നൂറ തുടങ്ങിയവരും ആശംസകൾ നേരുന്നുണ്ട്. അതേസമയം ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുള്ള വ്യക്തിയാണ് Sruthy Sithara. ആണുടലിൽ നിന്ന് പൂർണ്ണമായും ഒരു സ്ത്രീയാകാനുള്ള ശ്രുതിയുടെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. പ്രവീൺ എന്ന ആൺകുട്ടിയിൽ നിന്നാണ് ഇന്ന് കാണുന്ന ശ്രുതി സിത്താരയുടെ യാത്ര ആരംഭിച്ചത്. പഠനത്തിലും കലയിലുമെല്ലാം കഴിവ് തെളിയിച്ച പ്രവീൺ തന്നിലെ സ്ത്രീയെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. മോഡലിംഗിനോടും അഭിനയത്തോടുമൊക്കെയാണ് ശ്രുതിക്ക് താല്പര്യം. ആഗ്രഹിച്ചതുപോലൊരു സ്ത്രീ ആയതിനു ശേഷം മോഡലിംഗിൽ സജീവമായ Sruthy Sithara 2021-ൽ മിസ് ഗ്ലോബൽ ട്രാൻസ് ഇന്ത്യ പട്ടം ചൂടിയ വ്യക്തി കൂടിയാണ്. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഭരതനാട്യത്തിലുള്ള ശ്രുതിയുടെ അരങ്ങേറ്റം കഴിഞ്ഞത്. അതും ജീവിതത്തിലെ വലിയ മൈൽ സ്റ്റോൺ എന്നാണ് ശ്രുതി പറഞ്ഞിരുന്നത്. ഇപ്പോൾ കോർപ്പറേറ്റ് കമ്പനിയിലേക്ക് കയറിയതും തോൽവി സമ്മതിക്കാതെ ശ്രുതിയുടെ മറ്റൊരു ജയമാണെന്നാണ് ആരാധകർ പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് അവഗണനകൾ നേരിട്ടുവെന്ന് മുൻപൊരിക്കൽ ശ്രുതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്ന് അവഗണിച്ചവരും അകറ്റി നിർത്തിയവരും ഇന്ന് ശ്രുതിയിലൂടെ അഭിമാനം കൊള്ളുകയാണെന്നും എല്ലായിടത്തും പ്രോത്സാഹനവും അഭിനന്ദനങ്ങളും ലഭിക്കുന്നുണ്ടെന്നും അവഗണനയിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടാണ് താൻ മുന്നോട്ട് പോകുന്നതെന്നും മുൻപൊരിക്കൽ ശ്രുതി പറഞ്ഞിരുന്നു. മോഡലിംഗിൽ താല്പര്യമുണ്ടെങ്കിലും തന്റെ പാഷൻ അഭിനയമാണെന്ന് പലപ്പോഴും ശ്രുതി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ചില ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങളിൽ താരം അഭിനയിച്ചിട്ടുമുണ്ട്. അതേസമയം കേരളത്തിലെ ഏറെ ചർച്ചയായ പ്രണയബന്ധമായിരുന്നു ട്രാൻസ് വ്യക്തികളായ ശ്രുതി സിത്താരയുടെയും ദയ ഗായത്രിയുടെയും. ഏറെ അഭിമാനത്തോടെ ഇരുവരും വെളിപ്പെടുത്തിയ പ്രണയബന്ധം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ സമീപകാലത്താണ് തങ്ങൾ വേർപിരിഞ്ഞുവെന്ന് രണ്ടുപേരും അറിയിച്ചത്. തന്റെ മുൻ ബന്ധത്തിൽ നിന്ന് ഇതുവരെ കര കയറിയിട്ടില്ലെന്നും ദയയും താനും സെപ്പറേറ്റഡ് ആയിട്ട് കുറച്ചു നാളായെന്നും ദയ ഇപ്പോൾ വേറൊരു റിലേഷൻഷിപ്പുമായി സന്തോഷകരമായി പോകുന്നുവെന്നും ദയയുടെ റിലേഷൻഷിപ്പിൽ നിന്ന് താൻ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞുവെന്നും മുൻപൊരിക്കൽ അഭിമുഖത്തിൽ Sruthy Sithara വ്യക്തമാക്കിയിരുന്നു. റിലേഷൻഷിപ്പിലായാൽ അതാണ് ലോകമെന്ന് പറഞ്ഞ് താൻ ഇരിക്കുമെന്നും അങ്ങനെയുള്ള താൻ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയാൽ ഭാവി അവിടെ കളയേണ്ടി വരുമെന്നും Sruthy Sithara പറഞ്ഞിരുന്നു. മാത്രമല്ല, വേർപിരിഞ്ഞെങ്കിലും എക്കാലവും നല്ല സുഹൃത്തുക്കൾ തന്നെയായിരിക്കും തങ്ങളെന്നും ദയ ഗായത്രിയും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. അതിനുശേഷം ശ്രുതി സിദ്ധുവുമായി പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ വന്നിരുന്നുവെങ്കിലും അത് ഗോസിപ്പുകളായി തന്നെ അവശേഷിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.